കാനഡയെ കൈപ്പിടിയിലൊതുക്കുക എന്ന ആഗ്രഹം ഏറെ നേരത്തെ തന്നെ പരസ്യമായി പ്രഖ്യാപിച്ച നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് donald trump തന്റെ ആഗ്രഹം വീണ്ടും വീണ്ടും ആവർത്തിക്കുകയെന്നല്ലാതെ ആ മോഹം അങ്ങനെ വിട്ട് കളയാൻ കൂട്ടാക്കിയിട്ടില്ല. ജസ്റ്റിൻ ട്രൂഡോയുടെ രാജി കൂടെ കാനഡയിൽ പ്രാബല്യത്തിലായ സ്ഥിതിക്ക് കാനഡയെ അമേരിക്കയുടെ ഭാഗമാക്കി സ്വയം പ്രഖ്യാപിച്ചിരിക്കുകയാണ് trump. കടുത്ത രാഷ്ട്രീയ അരക്ഷിതാവസ്ഥ മൂലം നിക്കക്കള്ളിയില്ലാതെ വന്നപ്പോഴാണ് ട്രൂഡോയ്ക്ക് കളമൊഴിയേണ്ടി വന്നത്. പതിവ് പോലെ അവസരവാദികളായ america തങ്ങളുടെ തനി സ്വരൂപം പുറത്തെടുക്കാൻ മറന്നില്ല. കാനഡയെ അമേരിക്കൻ പ്രദേശമായി കാണിക്കുന്ന രണ്ട് ഭൂപടങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടുകൊണ്ടാണ് canada അഭിലാഷവുമായി trump രംഗത്തെത്തിയിരിക്കുന്നത്. trump തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലാണ് കാനഡയെ കൂടി ഉൾപ്പെടുത്തിയ അമേരിക്കയുടെ പുതിയ ഭൂപടം പങ്കുവച്ചിരിക്കുന്നത്. ഓ canada എന്ന് പരിഹാസപൂർവ്വം ആ ഭൂപടത്തിന് താഴെ trump കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. കാനഡയെ അമേരിക്കയോടൊപ്പം കൂട്ടിച്ചേർക്കാനുള്ള ആഗ്രഹം തന്റെ തിരഞ്ഞെടുപ്പ് വിജയം സാക്ഷ്യപ്പെടുത്തി മണിക്കൂറുകൾക്കകം ഫ്ലോറിഡ മാർ-എ-ലാഗോ ഹോമിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ trump വെളിപ്പെടുത്തിയിരുന്നു. കാനഡയും അമേരിക്കയും ഒന്നായാൽ അത് വലിയ ശക്തി തന്നെയായിരിക്കുമെന്നും അദ്ദേഹം അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. കാനഡയുടെ സൈനിക ചെലവുകളെക്കുറിച്ചും trump പറയുകയുണ്ടായി. അവർക്ക് വളരെ ചെറിയ സൈന്യമാണുള്ളതെന്നും ദേശീയ സുരക്ഷയ്ക്കായി ചിലപ്പോഴെങ്കിലും അവർ ഞങ്ങളുടെ സൈന്യത്തെ ആശ്രയിക്കുന്നതായും trump ചൂണ്ടിക്കാട്ടി. ഇതിനായി അവർ അമേരിക്കയ്ക്ക് പണം നൽകുകയാണ് ചെയ്യുന്നത്. കാനഡയെ കരകയറ്റാൻ സൈനിക ശക്തി ഉപയോഗിക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സാമ്പത്തിക ശക്തി ഉപയോഗിച്ചേക്കുമെന്നാണ് trump മറുപടി നൽകിയിരുന്നത്. തങ്ങളുടെ സാമ്പത്തിക ശക്തി ഉപയോഗിച്ച് അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷി കൂടിയായ കാനഡയെ വിലക്ക് വാങ്ങാനായിരുന്നു ട്രംപിന്റെ പദ്ധതി. എന്നാൽ അത് തുടക്കത്തിലെ പിഴുതുകളഞ്ഞ ട്രൂഡോയുടെ രാജിയാണ് ഇപ്പോൾ ട്രംപിന്റെ കഴുകൻ കണ്ണ് വീണ്ടും കാനഡയിലേക്ക് വീഴാൻ കാരണം. എന്നാൽ trump എത്ര കണ്ട് കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും കാര്യമില്ല. കാനഡയെ വലയിൽ വീഴ്ത്താൻ കിട്ടില്ലെന്ന് ആവർത്തിച്ചിരിക്കുകയാണ് ട്രൂഡോ. കാനഡയുടെ സാമ്പത്തിക സ്രോതസ് അമേരിക്കയ്ക്ക് വേണ്ടി ചെലവഴിക്കുമെന്ന ട്രംപിന്റെ ഭീഷണിയൊന്നും കാനഡയിൽ വിലപ്പോവാനിടയില്ല. മുൻ പ്രധാനമന്ത്രിക്ക് പിന്നാലെ കനേഡിയൻ വിദേശകാര്യമന്ത്രിയും ട്രംപിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് മുന്നിൽ രാജ്യം മുട്ടുമടക്കില്ലെന്നാണ് വിദേശകാര്യമന്ത്രി Mélanie Joly പറഞ്ഞത്. കാനഡയെക്കുറിച്ച് ട്രംപിന് യാതൊരു ധാരണയുമില്ലെന്നും അവർ പറഞ്ഞു. canada അമേരിക്കയിൽ ലയിച്ചില്ലെങ്കിൽ കാനഡയുടെ സാധനങ്ങളുടെ മേൽ കടുത്ത നികുതികൾ ഏർപ്പെടുത്തുമെന്ന ഭീഷണിയാണ് trump മുഴക്കുന്നത്. 230 വർഷം മുൻപ് നിശ്ചയിച്ച canada america അതിർത്തിയെ കൃത്രിമമായി വരച്ച വെറുമൊരു രേഖയെന്നാണ് trump വിശേഷിപ്പിച്ചത്. america കാനഡയ്ക്ക് സബ്സിഡി നൽകുന്നുവെന്നൊരൊറ്റ കച്ചിത്തുരുമ്പിലാണ് നിലവിലെ ട്രംപിന്റെ അവകാശവാദങ്ങൾ മുഴുവനുമുള്ളത്. കാനഡയ്ക്ക് നൽകുന്ന സബ്സിഡികൾ അധികമാണെന്നും അത് തുടരുന്നതിനേക്കാൾ നല്ലത് canada അമേരിക്കയിൽ ചേരുന്നതാണെന്നുമൊക്കെയാണ് trump ആരോപിക്കുന്നത്. കാനഡയ്ക്ക് നൽകേണ്ട അധിക വ്യാപാര കമ്മികളും സബ്സിഡികളും അമേരിക്കയ്ക്ക് ഇനിയും തരാൻ സാധിക്കില്ലെന്നും trump ഭീഷണി മുഴക്കി. കാനഡയെ അമേരിക്കയുടെ ഭാഗമാക്കാൻ കിടഞ്ഞു പരിശ്രമിക്കുന്ന ട്രംപിന്റെ തന്ത്രങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പണി 18ഉം ട്രൂഡോയും പയറ്റുന്നുണ്ട്. കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും അമേരിക്കയിലേക്ക് എത്തുന്ന എല്ലാ സാധനങ്ങൾക്കും താൻ അധികാരത്തിലേറുന്ന ആദ്യ ദിവസമായ ജനുവരി 20-ന് തന്നെ 25% തീരുവ ചുമത്തുമെന്ന ട്രംപിന്റെ ഭീഷണിയിൽ canada അടിയറവ് പറയുമെന്നായിരുന്നു ട്രംപിന്റെ ധാരണ. സാമ്പത്തികപരമായി തന്നെ കാനഡയെ വീഴ്ത്താനുള്ള ശ്രമങ്ങളാണ് america കളിക്കുന്നത്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ രാജ്യമായ കാനഡയെ തങ്ങളുടെ ഭാഗമാക്കുന്നതിലൂടെ കൈവശം വരാൻ പോകുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ trump എന്ന ബിസിനസ്സുകാരന് നല്ല ധാരണയുണ്ട്. പ്രസിഡന്റ് പദവിയിൽ എത്തുന്നതിന് മുന്നേ തന്നെ മുതൽക്കൂട്ടായിരുന്ന തന്റെ വ്യാപാര കുതന്ത്രങ്ങളെല്ലാം രണ്ടാം ഊഴത്തിൽ trump കളത്തിലിറക്കുമെന്നതിൽ സംശയമില്ല. കണക്കുകൂട്ടലുകളിൽ ചിലതൊക്കെ trump വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് canada. ഒന്നാം ഊഴത്തിലെ തന്നെ അതിനുള്ള പണികളെല്ലാം trump തുടങ്ങി വെച്ചിരുന്നു. 2018 നടന്ന canada america Mexico കരാർ ചർച്ചകളിൽ കാനഡയ്ക്കെതിരെ trump ഒന്നിലധികം താരിഫുകൾ നിർദ്ദേശിച്ചിരുന്നു. സ്റ്റീലിനും അലൂമിനിയത്തിനുമുള്ള താരിഫുകൾ അന്നേ വർദ്ധിപ്പിച്ചു. കൂടാതെ വാഹന കയറ്റുമതിയുടെ താരിഫുകൾ ഉയർത്തുമെന്ന ഭീഷണിയും. കാണുന്നിടത്തെല്ലാം തന്റെ കോർപ്പറേറ്റ് ബുദ്ധി പ്രയോഗിക്കാൻ ശ്രമിക്കുന്ന trump കാനഡയിൽ ഒരരക്ഷിതാവസ്ഥ ഉടലെടുത്തപ്പോൾ തന്നെ അവസരം മുതലാക്കാൻ മറന്നില്ല. ട്രൂഡോയ്ക്ക് രാജ്യത്തിനകത്തു നിന്ന് തന്നെ എതിർപ്പുകൾ ഉയർന്നുകൊണ്ടിരുന്ന ഒരു സാഹചര്യം trump കൃത്യമായി തന്നെ മുതലെടുക്കുകയായിരുന്നു. ഒട്ടും തന്നെ വൈകാതെ ഭീഷണി മുഴക്കിയും ഭാവി വാഗ്ദാനങ്ങൾ നൽകിയും പകുതിയോളം കനേഡിയന്മാരെ കയ്യിലെടുക്കാനും ട്രൂഡോയ്ക്ക് മേൽ ആരോപണങ്ങൾ ഉന്നയിച്ച് രാഷ്ട്രീയ ഭിന്നതകൾ സൃഷ്ടിക്കാനും അവസരവാദിയായ ട്രംപിന് കഴിഞ്ഞു. നിലവിലെ കാനഡയിലെ സാഹചര്യങ്ങൾ ഒരു വശത്തു നിന്ന് നോക്കിയാൽ ട്രംപിന് അനുകൂലമാണെങ്കിലും ട്രംപിന്റെ അതിമോഹത്തിന് canada വഴങ്ങാൻ തീരെ സാധ്യതയില്ലെന്നത് ഉറപ്പാണ്. കാനഡയെ അമേരിക്കയിൽ ലയിപ്പിച്ചാൽ ട്രംപിന് ഭാവിയിൽ പലതുണ്ട് ഗുണം. അമേരിക്കൻ എനർജി ഇൻഫർമേഷൻ അഡ്മിനിസ്ട്രേഷന്റെ സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം മറ്റെല്ലാ രാജ്യങ്ങളെക്കാളും കഴിഞ്ഞ വർഷം കാനഡയിൽ നിന്നുമാണ് കൂടുതൽ പെട്രോളിയം അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തത്. കൂടാതെ കാനഡയുടെ സമ്പദ്വ്യവസ്ഥ ശക്തമാണ്. canada അമേരിക്കയിലെത്തിയാൽ അത് ഊർജ മേഖലയിലടക്കമുള്ള അമേരിക്കയുടെ സ്വാധീനം ഉയർത്താൻ സഹായിക്കും. അത് ട്രംപിനും നല്ലതുപോലെ അറിയാം. 1987-ൽ the art of the deal എന്ന തന്റെ പുസ്തകത്തിൽ trump എഴുതിയിട്ടുണ്ട്, leverage don't make deals without it എന്ന്. അതായത് ഒരു നിക്ഷേപവുമില്ലാതെ ഒരു പദ്ധതികളും നടപ്പിലാക്കരുത്. അതിനെ അർത്ഥവത്താക്കുന്ന നടപടികളാണ് നിലവിൽ trump ചെയ്തു കൂട്ടുന്നത്.